ഒരു വയസ്സായ ആളാണ്, സ്ഥലതും തന്ന് സഹായിക്കണേ, വല്ലതും തന്ന് സഹായിക്കണേ. കുറച്ച് പൈസ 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 കുറച്ച് പൈസ തന്ന് സഹായിക്കണേ. കുട്ടികളെ കുറച്ച് പൈസ തന്ന് കുറച്ച് പൈസ തന്ന് സഹായിക്കുക. ആ മോളെ മോളെ കുറച്ച് പൈസ തന്ന് സഹായിക്കും മോളെ. കുട്ടിയെ കുറച്ച് പൈസ തന്ന് സഹായിക്ക്.
പൈസയാ? എന്തിന്?
ഭക്ഷണം കഴിക്കാനൊന്നും ഒന്നുമില്ല, വീടില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ വിശന്നിട്ട് വയ്യ. വല്ലതും തായോ?
അതേ, ഇപ്പോഴത്തെ കാലത്തുണ്ടല്ലോ ഭിക്ഷ യാചിക്കാൻ പാടില്ല, ഭിക്ഷക്കാർക്കൊന്നും കൊടുക്കാൻ പാടില്ല.
ആ ആ
നിങ്ങൾക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടേക്ക് പോക്കൂടെ?
എവിടെ?
അതിപ്പോ ഇവിടെ ഈ പൊതുപ്രവർത്തകർ ഇങ്ങനെ കാണുന്ന ആൾക്കാരെ മുഴുവൻ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൊണ്ടുവന്നാക്കണ്ടല്ലോ. അത് നിങ്ങളെന്താ പോവാത്തെ?
അതിപ്പോ എന്ന് മുതല്?
അത് കൊറേ കാലായതല്ലേ, നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എനിക്കൊന്നും അറിയില്ല. ഞാൻ പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല.
ആ, നിങ്ങളിപ്പോ എവിടെ വരണേ? ഇവിടെ ഇപ്പൊ അങ്ങനെ എത്തിയത്?
ഞാൻ ആമയൂരിന്ന് ആമയൂരിന്ന് പിന്നെ ഞാനിങ്ങനെ വന്നു, നടന്ന് നടന്ന് വന്നു
ആമയൂരോ? ഇങ്ങനത്തെ സ്ഥലം ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആമയൂര് ഇത് ഏത് സ്ഥലം? അത് ഇത് എന്തുട്ടൊക്കെ ഈ ബാഗിലൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്നാ?
ആമയൂരെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. ഇത് ഇതിലൊന്നുമില്ല, എൻ്റെ പഴയ കുറച്ച് സാധനങ്ങൾ മാത്രമേ.
എന്ത് പഴയ കുറച്ച് സാധനങ്ങള്?
ഇതിൽ ഇതിലൊന്നുമില്ല, എൻ്റെ മരുന്നാ, മരുന്ന് മരുന്ന്.
മരുന്നോ?
ആ മരുന്നൊന്നും ആരും വാങ്ങിച്ചു തരില്ല.
ആരെ മരുന്നൊക്കെ വാങ്ങിച്ചേരണേ?
ഇങ്ങനെ തെണ്ടി ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ചായ.
ഇത് കാശ് കുറേ ഉണ്ടല്ലോ ഇപ്പൊ ഇതില്.
ഇതിലെന്താ കുട്ടിയെ, ഇതുകൊണ്ട് ഒരു ചായ കിട്ടുമോ? ഏ കുട്ടി പൈസ താ, കുട്ടി പൈസ താ.
പിന്നെ പൈസയാ? നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ തരുന്നുണ്ട്.
ആ കുട്ടിക്ക് ഇത് പഠിച്ചോ സഹായിക്കും. ആ പഠിച്ചോ സഹായിക്കും.
ഓ, പടച്ചോ സഹായിച്ചിട്ടൊന്നല്ല, പിന്നെ എന്തെങ്കിലും അവിടെ ഒരു വയസ്സായിട്ട് ഇങ്ങനെ കിടന്ന് കിടന്ന് നടക്കുമ്പോൾ എനിക്കൊരു ഒരു ആവശ്യം സമാധാനം ആയിക്കോട്ടെ വെച്ചിട്ട്, അല്ലാണ്ട് പടച്ചോ സഹായിച്ചിട്ടൊന്നല്ല.
കുട്ടി കൊണ്ടാ കൊണ്ടാ. ആ പഠിച്ചോ സഹായിക്കും.
നേനാ പത്ത് രൂപയുണ്ട്, ഇത് കൊണ്ടുപോയി ചോറാ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിച്ചോളൂട്ടാ.
പത്ത് രൂപയോ?
ആ,
പത്ത് രൂപ കൊണ്ട് എന്ത് കിട്ടാനാ ഇന്നത്തെ കാലം?
അത് അവർ പറഞ്ഞ്, അതാ ആ കടക്കാർ തരും.
ചായ പോലും കിട്ടൂല.
പറഞ്ഞാൽ മതി, എനിക്ക് ഇങ്ങനെ ആരും ഇല്ല മോനെ എനിക്ക്.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ
ഇതുപോലെ ഒരു തെണ്ടാനൊരു പാത്രം കൂടി ഇല്ല എനിക്ക്.
പാത്രമില്ലേ നോക്കട്ടെ, ഇതെങ്ങനെ ഇങ്ങനെയാ ഇത്?
ആ പാത്രമില്ല. അതൊക്കെ അറിയില്ല. എൻ്റെ വീട്ടിൽ നിന്ന് കുട്ടികളില്ല, മക്കളില്ല, ആരുമില്ല എന്നെ നോക്കാൻ.
അശ്ശോ അമ്മേ ദൈവമേ, ഒരു കാര്യം ചെയ്യാന്നാ, എൻ്റെ എൻ്റെ കൂടെ വരുന്നുണ്ടോ എൻ്റെ വീട്ടിലേക്ക്?
എന്നെ നോക്കാൻ ആരുമില്ല, എന്നെ ആരും നോക്കാൻ. ആ ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും ഞാനില്ല.
ഇല്ലേ? ആ തെണ്ടി നടന്നവർക്ക് തെണ്ടി നടന്ന് തന്നെ ശീലം ഉണ്ടാവുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ട് കൊണ്ടുപോയി സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടാക്കുന്നില്ല പറ്റിയൊന്നും. മറ്റൊക്കെ പറഞ്ഞ പോലെ തെണ്ടി നടന്ന് ഈ കിട്ടുന്നത് തിന്ന് മേടിച്ച് നടന്ന് അങ്ങനത്തെ സ്വഭാവങ്ങളെ പറ്റിയുടെ കയ്യിലൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല ഇവരൊന്നും.
ഇജ്ജ് ആരടി അങ്ങനെയൊക്കെ പറയാൻ? ഇജ്ജ് ആരടി അങ്ങനെയൊക്കെ പറയാൻ?
അത് കേട്ടോ? അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ കൂട്ടുകാർ കൂടുതൽ ആൾക്കാരടുത്ത് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ആൾക്കാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല പറയാം. ഇപ്പൊ കണ്ടില്ലേ ലോകത്ത് നടക്കണ കാര്യങ്ങൾ, കുട്ടികളെ പിടിച്ചിട്ട് പോവുക, വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ട് പോവുക, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരെ അവരൊക്കെ.
ഇജ്ജ്
ഒരാൾ പത്ത് പൈസ കൊടുക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും.
എടീ ഇജ്ജേ ഇജ്ജ് ചുണ്ടിൽ കുറച്ച് നിറം തേച്ചങ്ങാണ്ട് നീ ആ ഓഫീസിൽ പോയിട്ട് എന്ത് പണിയാടി നീ അവിടെ?
ആ ആ ആ ഓഫീസിൽ പോയിട്ട് എനിക്ക് എൻ്റെ ജോലി ചെയ്യാണ്ട്, അല്ല നിങ്ങൾ പറയണ പോലത്തെ പണിയല്ല, എനിക്ക് എൻ്റെ ജോലിയുണ്ട് ഓഫീസിൽ പോയിട്ട്.
നിന്റെ ബാഗിൽ എത്ര പൈസ ഉണ്ടായിട്ട് പത്ത് രൂപയാണോടി നീ തരുന്നത്?
ആ സൗകര്യം എന്നാ പത്ത് രൂപ തിരിച്ചു തരുമോ അത്?
അത് വേണ്ട, വേറെ കുറച്ചും കൂടി ഒരു അഞ്ഞൂറിൻ്റെ ഉറുപ്പ്യ ഉണ്ട് ഇട്ടോളി.
അതെ, കുറച്ചും കൂടിയാ.
അയ്യേ, അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പിന്നെ എനിക്ക് വണ്ടിക്കൂലി കൂടി കാശില്ല.
അഞ്ഞൂറ് രൂപ
ഞാനൊരു മാസം തികച്ച് കൊണ്ടുപോകണത് എങ്ങനെയാന്ന് എനിക്കറിയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കൂലി വേണം, വ- വ- എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയോ. ഇത് ഒന്നുമില്ലാണ്ട് ഇവർക്കെന്ന് പറയണതേ ഇങ്ങനെ കൈ നീട്ടി നടന്നാൽ മതി. നമുക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ. ഇവരെ പോലെ നമുക്ക് പറ്റില്ല.
കൊണ്ട കൊണ്ട പൈസ ഉണ്ട്, പൈസ ഉണ്ട്, ഇതിൽ പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ഏഹ് ഇതിന് പൈസ ഒന്നുമില്ല, ഇതിലത്തെ പൈസ തരാൻ പറ്റില്ല. ഞാൻ ഈ ബാഗ് നോക്കട്ടെ അതില്.
ആ, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് വേണ്ട, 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 അത് നോക്കല്ലേ എന്ന് പറഞ്ഞില്ലേ, അത് നോക്കല്ലേ എന്ന് പറഞ്ഞില്ലേ.
അയ്യോ ദേ ദേ അതെ, ദേ, ഞാൻ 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 കാണിച്ചു കണ്ടോ, ദേ കണ്ടോ, ദേ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ദേ കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും വലിയ നോട്ടൊക്കെയാണ് ഇതിൽ കിടക്കണത്. എന്നിട്ട് അത് പോരാന്നും പറഞ്ഞിട്ട് വേറെ കാശ് കൊടുക്കാൻ.
അയ്യോ, പൈസ കൊണ്ടാ ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ.
പിന്നെ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. ഈ പൈസ
അത് ഇന്നലെ ഒരു ദുബായ്ക്കാരൻ തന്നതേ, അവിടെ വന്ന് അന്നെ പോ അന്നെ പോലല്ല, ഞാൻ ആമയൂരിന്ന് വരുമ്പോ ബസ്സിലുണ്ടായിരുന്നു ഓന്.
ഏത് ദുബായ്ക്കാരൻ? ഞാനറിയാത്ത ഏത് ദുബായ്ക്കാരാ കേക്കട്ടെ. ആ ആ ആ
ഓന്റെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞേക്കണ്.
ആ ആ
ഓന് ഇച്ച് അപ്പൊ തന്നെ ഇത്ര ഉറുപ്പിക കാണിച്ചു തന്നു.
അവന്റെ അടുത്ത് പോയിരുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ അവന്റെ ചെവിയിൽ മൂട്ട പോണ പോലെ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അങ്ങനെ തരാണ്ടിരിക്കുക.
എടി, സ്നേഹമുള്ള കുട്ടികളുണ്ട്, എന്നെ പോലല്ല.
ആ ആ ഇപ്പൊ ഞാൻ തന്നതായി പാപ, ഞാൻ തന്നതായി പാപം അല്ലേ?
ഇജിന്നെ കൊണ്ട് തെണ്ടാനും കൂടി സമ്മതിച്ചൂല. ആ,
പത്ത് രൂപ പത്ത് രൂപ ഞാൻ തന്നില്ലേ?
പത്ത് രൂപ, എന്റെ പത്ത് രൂപ ആർക്ക് വേണം?
ഇതാ ഇവിടെ തരുമോ? അങ്ങോട്ട് തരേ.
ആ ചായ കുടിച്ചോണ്ട്
ഇപ്പൊ ചായ കുടിച്ചോണ്ടത് ഇപ്പൊ എത്ര നേരം പറഞ്ഞായിരുന്നത് അതൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നത് ഇഞ്ചി കൂടി.
ചൊണ്ടം ചോപ്പിച്ച് നടന്നിട്ട് കാര്യമില്ല.
ആ
ആ സർക്കാർ ഓഫീസിലൊക്കെ വന്നാൽ എന്നെ പോലുള്ളവർക്ക് ഭയങ്കര അഹങ്കാരാ.
ആ ആ ഇപ്പോൾ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് പി എസ് സി പരീക്ഷ എഴുതി എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട ഒരു ജോലി വാങ്ങിച്ചെടുക്കണം.
നമുക്കത് പറ്റില്ല.
പിന്നെ അഹങ്കാരമൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങളെ പോലുള്ളവർക്ക് നിങ്ങളെ പോലെ ഓടി അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് വേണം ഞങ്ങൾക്ക് ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സൗകര്യമായിട്ട് എടുത്തിട്ട് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല.
ആ, ഇജ്ജ് എൻ്റെ ബാഗിൽ നിന്ന് എൻ്റെ ബാഗിൽ നിന്ന് എടുക്ക്, പൈസ എടുക്ക്.
കുറച്ച് സമയം വേണ്ടേ? എൻ്റെ ബാഗിൽ നിന്നാ പിന്നെ ഞാനൊരു മാസം എങ്ങനെയൊക്കെ കഴിച്ചു കൊണ്ടെന്ന് എനിക്ക് തന്നെ അറിയുള്ളൂ. പിന്നെ ബാഗിൽ നിന്ന് എടുക്കാൻ അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പിന്നെ എൻ്റെ ആരടാ കുഴപ്പം അഞ്ഞൂറ് രൂപ കൊടുക്കാനായിട്ട് എന്ത് പറഞ്ഞിട്ട്?
ഞാൻ എൻ്റെ പേരിൽ കേസ് കൊടുക്കും, ഇജ്ജിന്നെ തച്ചു എന്ന് പറഞ്ഞിട്ട്. ആ, അങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ, ഒരു തച്ചലും ഇല്ല ഒന്നുമില്ല. ഇതിപ്പോ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പോലീസിനോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവരുടെ ആ വണ്ടി വന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി ആ ഈ നിങ്ങളെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കി തരും.
അപ്പൊ ഇച്ച് ജീവിച്ചണ്ടേ
അവിടെ പോയാൽ ഭക്ഷണം കിട്ടും, കിടക്കാൻ സ്ഥലം കിട്ടും, ഇതൊക്കെ കിട്ടും. പിന്നെ നിന്നെ പിന്നെ അങ്ങനെ ജീവിച്ചാ പോരെ?
പോലീസിന്റെ ഓഫീസിലോ?
പോലീസിന്റെ ഓഫീസിലല്ല, നിങ്ങളെ പോലുള്ള ആൾക്കാരെ താമസിപ്പിക്കാനായിട്ട് സ്ഥലങ്ങളുണ്ട്.
ഏ,
അവിടെ കൊണ്ടാക്കി തരും.
തന്നെ
ആ അവിടെ ഭക്ഷണം, കിടക്കാനും വസ്ത്രങ്ങളൊക്കെ കിട്ടും.
ശരിയില്ല.
ഒരു ചെലവുമില്ല നമ്മുടെ കയ്യിൽ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെലവും വേണ്ട.
മരുമക്കളെ മക്കളെ
മക്കളും മരുമക്കളൊക്കെ ഉണ്ടാ? വല്ലവരുടെയൊക്കെ ഉണ്ടാ?
എനിക്ക് മക്കളുണ്ട്, പക്ഷെ ഓലാരും എന്നെ നോക്കൂല.
ആ എത്ര മക്കളുണ്ട്?
മൂന്നാൺകുട്ടികള്, മൂന്ന് പെൺകുട്ടികളും.
ആ വെറുതെ അല്ല നോക്കാത്തത്. അതെ, കയ്യിലിരിപ്പ് അത്ര നല്ല കയ്യിലിരിപ്പാവും. എന്നിട്ട് അവരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണു? കല്യാണമൊക്കെ കഴിഞ്ഞു അവരെ?
കല്യാണമൊക്കെ കഴിഞ്ഞ് മരുമക്കള് മൂന്നുണ്ട്.
മൂന്നെണ്ണം ഉണ്ടാ? എന്നിട്ട് അമ്മായിമാരെ അവിടുന്ന് അടിച്ച് പുറത്താക്കിയതാ?
ഓ, ഓലിക്കിന്നെ പറ്റൂല, ഓലെ പത്രാസിന് പറ്റൂല.
പറ്റില്ല. ആ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലേ കോലം, ഇതിനേക്കാളും വൃത്തികേടായിട്ടാവും നടക്കണ്ടാവുക. പിന്നെ അവർക്കത് അവരുടെ സ്ഥിതിക്ക് പറ്റുമോ? എന്നിട്ട് അവർ തല്ലി പുറത്താക്കി അവിടുന്ന്.
പുറത്താക്കി.
അവർ ഭക്ഷണമൊക്കെ തരാറുണ്ടോ?
ഭക്ഷണം തരുമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമോ?
ആ ആ ആ
ഭക്ഷണവും തരില്ല, ഒന്നും തരില്ല. നമ്മ അമ്മ ഒന്ന് സിനിമയ്ക്ക് നോക്കോളൂ പറഞ്ഞു കണ്ട് ഒരു അഞ്ഞൂറിൻ്റെ ഉറുപ്പ്യ കജ്ജിക്ക് തരൂല, അങ്ങനെ ഒന്നുമില്ല.
അയ്യോ, സിനിമയ്ക്ക് പൊക്കളെ പറഞ്ഞ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടില്ലാന്ന്. ദൈവമേ.
പിന്നെ ഞാൻ ചാപ്സും മട്ടനും പൊറോട്ടയും ഒക്കെ അതൊക്കെ തരണ്ടേ? ഞാനോലെ ഉമ്മല്ലേ, ഒന്നും തരൂല.
അതെ, ചാപ്സ്, മട്ടൻ, പൊറോട്ട ഇതൊക്കെ വാങ്ങിച്ച് കൊടുക്കണില്ല എന്നവര്.
ഇങ്ങനെ
പിന്നെ സിനിമയ്ക്ക് പോകാനായിട്ട് ഒരു അഞ്ഞൂറ് രൂപ നോട്ടും കൊടുക്കണില്ല എന്നാണ് ഒന്ന് വീടുന്ന് വിട്ട് പോന്നേക്കണത്.
ഇജ്ജ് പെൺകുട്ടികളെ കുടിക്ക് നടന്നു പോകാൻ പറ്റൂലല്ലോ.
ആ, അല്ല, പെൺകുട്ടികളും ഉണ്ടാ ടാക്സിക്കാരുടെ കൂടെ.
എനിക്ക് ടാക്സി കാറ് വാങ്ങണ്ടേ? ടാക്സി കാറിലേ പോവുള്ളൂ ഞാൻ.
ആഹാ, ആ അത് ശരി, അത് ശരി.
അതൊന്നും ഓല് തരൂല.
എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇങ്ങേർക്ക് പുറത്തേക്ക് ഇറങ്ങി അപ്പം കാറ് വേണമെന്ന്.
ആ.
ഏഹ് ഇങ്ങനെ ഇതാ എവിടെ നടക്കുക അതൊക്കെ. അപ്പൊ പിന്നെ അവരത് പുറത്താക്കിയാലേ അതിശയിക്കാനൊന്നുമില്ല.
ഉം.
ഉം, എന്നിട്ട് ഇനിയിപ്പോ പോണില്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ച് പോണില്ല.
ഇനി ഞാൻ പോവൂല, ഞാൻ പോവൂല.
അപ്പൊ അവര് അന്വേഷിക്കില്ലേ?
ഓലന്വേഷിച്ചാലും ഞാൻ പോവൂല.
പോണില്ല.
ഉം.
അവര് വന്ന് അന്വേഷിച്ച് വന്ന് എത്ര കാലം നടക്കും?
ഞാനിങ്ങനെ ജീവിക്കും ഇങ്ങനെ.
ഇപ്പൊ ഇപ്പഴ തന്നെ ആകെ വയ്യാണ്ടായി, ഒരു പരുവായി. ഇനി അങ്ങനെ ന- എത്ര കാലം നടക്കും ഇങ്ങനെയൊക്കെ?
വയ്യാണ്ടാവുമ്പോ ഇജ്ജ് പറഞ്ഞ പോലീസുകാരുടെ വീടില്ലേ, അവിടേക്ക് പോകും.
ആ ആ, പോലീസുകാരുടെ വീടല്ല, പോലീസുകാരവിടെ കൊടന്നാക്കി തരുന്ന പറഞ്ഞേ.
ഏ, അവിടെ കൊണ്ടുവന്നാക്കും.
അവിടെ കൊടന്നാക്കി തരും, ഒക്കെ തരും, ഒക്കെ തരും, ഒക്കെ തരും.
ചോറും ഒക്കെ പൈസ കിട്ടുമോ?
പക്ഷെ ഈ മട്ടൻ ബിരിയാണി ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. പക്ഷെ നേരത്തിന് കഴിക്കാൻ കഞ്ഞിയും വെള്ളമൊക്കെ കിട്ടും.
ആ.
ആ, അങ്ങനത്തെ സ്ഥലമാണ്.
ഉം.
ഇപ്പൊ എന്തായാലും പോവാം, ഞാൻ പറയട്ടെ എന്നാ അവരോട്.
ഉം. അവരോട് അങ്ങനെ പറഞ്ഞ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവോ? ഏ, സ്വാതന്ത്ര്യം.
അതെ, അവിടെ പോയാ ഇതേപോലെ മേഞ്ഞ് നടക്കാൻ പറ്റൊന്നുമില്ല.
ഏ,
ഇതിപ്പോ ഈ അലവലാതിയുള്ള പോലെ നടക്കലാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പണി. അങ്ങനെ പറ്റില്ല.
ഈ മനുഷ്യന്മാരെ കാണണം.
ആ മനുഷ്യന്മാ അവിടെ ഉണ്ട്, മനുഷ്യന്മാർ ഇതേപോലെ ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അവരെ കണ്ടാ മതി.
ആ മനുഷ്യരല്ല.
ഏ, പുറത്തിറങ്ങണം.
ഇച്ചെന്താ ശരിക്കും എൻ്റെ മനസ്സിക്ക് എന്താ അറിയോ, ഈ ഐശ്വര്യ റായി ഇല്ലേ, ഓളെ പോലെ ചമഞ്ഞ് നടക്കണം.
ആ ആ കേക്കട്ടെ കേക്കട്ടെ, പറയൂ. ആ, ഒരുങ്ങി നടക്കണം.
ആ,
അത് ശരി. എന്നെ വലതും ഉണ്ടാ എവിടെ വലതുണ്ടാ കയ്യിൽ അങ്ങനെയൊക്കെ ചമഞ്ഞൊരുങ്ങി നടക്കാൻ?
ഒന്നുമില്ല. അതിനല്ലേ ഞാൻ ചോദിച്ചിട്ട് ബാക്കിയുള്ളവരോട്.
ആ, ഇത് കിട്ടിയിട്ട് അങ്ങനെ നടക്കാൻ പറ്റില്ല.
എടി, എൻ്റെ ചുണ്ടുമ്മ തേച്ച സാധനം ഇച്ചും കൊണ്ടാ, കുറച്ച് കുറച്ച് കൊണ്ടാ
വേണോ? ഞാൻ നോക്കട്ടെ, ഞാൻ എൻ്റെ ബാഗിലുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ തപ്പി തെരഞ്ഞ് തരാം.
തന്നെ.
ആ, എന്നിട്ട് ചുണ്ടിലൊക്കെ ചോദിച്ചിട്ട് ആര് കാണാനാ?
അപ്പോഴൊക്കെ ഭിക്ഷയ്ക്കൊക്കെ പോകുമ്പോ ആൾക്കാർ തോനെ തരുമല്ലോ.
അപ്പൊ അപ്പൊ തരിയല്ല ചെയ്യ.
ഏ
അപ്പൊ പൊക്കോളം പറയും, നിങ്ങൾ എന്ത് ഇതിൽ വന്നോരാ പൊക്കോളം പറയും. ഭിക്ഷയ്ക്ക് വന്നവരൊക്കെ അങ്ങനെ വരുവോ?
ഏ,
ആ, ചുണ്ട് ചോപ്പിച്ച് ലി- ഏ, മുഖത്ത് ചായ ഒക്കെ തേച്ചിട്ട് ആരെങ്കിലും വരുവോ?
അങ്ങനെ പോയാ വരൂലല്ലേ?
അങ്ങനെ പോയൊരാളും ത- പത്ത് പൈസ തരില്ല, അതാണ്ടാവുക.
അല്ല, പകലൊക്കെ ഇങ്ങനെ തെണ്ടി നടക്കാം, വൈകുന്നേരം ആകുമ്പോ നല്ല കുളിച്ചുങ്ങാണ്ട് അതൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം റോട്ടില്.
അപ്പൊ ആ, രാത്രിയോ നടന്നിട്ട് റോഡിൽ പോയിരിക്കാം.
അയ്യ, അല്ല, ഇനിയിപ്പോ എൻ്റെ എൻ്റെ കുടിക്ക് പോരുകയാണെങ്കിൽ അതിലും മതി.
എന്റെ കൂടെ ഇരിക്ക്.
എൻ്റെ പുതിയാപ്പിളക്ക് എന്താ ജോലി?
എന്റെ പുതിയ അവളൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അത് കുഴപ്പമില്ല.
ഇല്ല,
ഏ, പുതാക്ക് പുതാപ്പിളനെ കയറി പിടിക്കാൻ പോരുത് കേട്ടോ.
അത് ചെലപ്പോ.
അതൊക്കെ ചെയ്യോ?
ഏ, സുന്ദരന
സുന്ദ കാണാൻ സുന്ദരമൊക്കെ തന്നെയാ. എന്നെ എന്നെക്കാളൊക്കെ നല്ല എന്നെ എന്നെ പോലെ ഞാൻ സുന്ദരിയല്ലേ, എന്നെ പോലൊക്കെ സുന്ദരം തന്നെയാ.
തന്നെ. അതെ അതെ, ചോനയൊന്നും വേണ്ട.
വേണ്ട അല്ലേ?
പക്ഷെ എൻ്റെ പ്രായത്തിലുള്ള നല്ല ചുള്ളന്മാരുണ്ടെങ്കിൽ അത് മതി.
എത്ര വയസ്സായിട്ട് പ്രായം?
ശരി, നാൽപ്പത്തഞ്ച്
അപ്പോൾ എത്ര വയസ്സുള്ള ആളെ വേണം?
നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്താറ് മതി.
ആ വയസ്സുള്ള ആളെ മതി. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് അന്വേഷിക്കണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഈ പുള്ളിക്ക് ഒന്ന് ഒരാളെ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്താറ്. ഏ അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
കുട്ടികളൊക്കെ ആരെയാ വന്നിക്കണ അവിടെ?
എവിൻ ജോളി വന്നിട്ടുണ്ട്, പിന്നെ മോഹനൻ വന്നിട്ടുണ്ട്.
ഒന്ന് പേര് വിളിച്ച്. ആ ആ
അവരൊക്കെ അന്ന് അന്വേഷിച്ച് ഒന്ന് കണ്ടുപിടിക്കും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് അങ്ങനെയൊക്കെ ഒരു ആളെ വേണം. അപ്പം അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, ഒന്ന് കണ്ടുപിടിച്ച് ഒന്ന്.
തെണ്ടിട്ടാണേലും ഞാൻ ഓന് തിന്നാൻ കൊടുക്കും.
അപ്പോൾ ഓന് വേറെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഭക്ഷണമൊക്കെ കിട്ടും. തെണ്ടി ഉമ്മ തെണ്ടിയിട്ടായാലും കൊണ്ടുവന്ന് തരും ആ കേട്ടോ. ആ.
ഉം.